ഒരുപക്ഷെ സെവൻറ്റി കിഡ്സിനും എയ്റ്റി കിഡ്സിനും നന്നായി അറിയാവുന്ന ഒരു നടിയാണ് disco shanti. Silk Smitha, disco shanti എന്നീ നടിമാർ ഒരു കാലഘട്ടത്തിൽ തെന്നിന്ത്യൻ സിനിമയിലെ ഗ്ലാമർ താരങ്ങളായിരുന്നു. അക്കാലത്ത് പ്രധാന നടിമാർ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ തയ്യാറാവാത്ത ഒരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനവധി നടിമാർക്ക് ഗ്ലാമർ വേഷങ്ങളിൽ തിളങ്ങി നിൽക്കാനും ഗ്ലാമർ സൂപ്പർ സ്റ്റാറുകളായി തുടരാനും സാധിച്ചു. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി അങ്ങനെ അനവധി ഭാഷകളിൽ ഈ നടിമാർ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു. disco shanti ഈ ഭാഷകളിലെല്ലാം തന്നെ തൊള്ളായിരത്തിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വിജയപുരി വീരൻ, കാട്ടുമല്ലിക തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച തമിഴ് നടൻ സി എൽ ആനന്ദിന്റെ മകളാണ് disco shanti. ലളിതകുമാരി എന്ന നടിയാണ് ഇവരുടെ ഇളയ സഹോദരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തെലുങ്ക് നടൻ ശ്രീഹരിയെ വിവാഹം കഴിച്ചു. ഈ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളും ഒരു മകളും ഉണ്ടായിരുന്നു. ഇവരുടെ മകൾ അക്ഷരയ്ക്ക് വെറും നാല് മാസം പ്രായമുള്ളപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു. അവളുടെ ഓർമ്മയ്ക്കായി ഈ കുടുംബം അക്ഷര ഫൗണ്ടേഷൻ ആരംഭിച്ചു. ഇത് ഗ്രാമങ്ങൾക്ക് ഫ്ലൂറൈഡ് രഹിത വെള്ളവും വിദ്യാർത്ഥികൾക്ക് സ്കൂൾ സാധനങ്ങളും വിതരണം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. മേച്ചലിലെ നാല് ഗ്രാമങ്ങളും ഇവർ ദത്തെടുത്തിട്ടുണ്ട്. കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ശ്രീഹരി അന്തരിച്ചു. പ്രഭുദേവ സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്താണ് അദ്ദേഹം ബോധരഹിതനാവുന്നത്, പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നത്. disco shanti രണ്ടായിരത്തി പതിനൊന്നിൽ ഹിന്ദി സിനിമയായ ഡേർട്ടി പിക്ചർ നിർമ്മിച്ചു. ഈ സിനിമ സിൽക്ക് സ്മിതയുടെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടു. അതുമാത്രമല്ല, ഡിസ്കോ ശാന്തിയുടെ ജീവിതത്തിൽ നിന്നുള്ള ചില ഘടകങ്ങളും ഉപയോഗിച്ചു. എന്നാൽ ഡിസ്കോ ശാന്തിയെ ഭർത്താവിന്റെ മരണത്തെ തളർത്തിയിരുന്നു. അതൊരു ഭർത്താവിന്റെ മരണത്തിന് ശേഷം disco shanti മദ്യത്തിന് അടിമപ്പെട്ടു. അവർ ബെഡ്റൂമിൽ ഭർത്താവും ഒരുമിച്ച് കഴിഞ്ഞ ബെഡ്റൂമിൽ പോലും പോകാറില്ലായിരുന്നു എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരു കാലത്ത് ഐറ്റം ഡാൻസുകളിലൂടെ ഗ്ലാമർ രംഗങ്ങളിലൂടെ തിളങ്ങി നിന്ന disco shanti അഭിനയമോഹത്തിൽ സിനിമയിലെത്തി നല്ല നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിച്ച സിനിമയിലെത്തി ഒടുവിൽ ഗ്ലാമറസ് ഐറ്റം റോളുകളിലേക്ക് വഴുതി വീണുപോയ നടിമാരിൽ ഒരാൾ മാത്രമാണ്. ഭർത്താവിൻ്റെ മരണശേഷം മദ്യപാനം ആരംഭിച്ചതും പിന്നീട് മദ്യപാനം ഉപേക്ഷിച്ചതിനും കുറിച്ച് disco shanti പറയുന്നത്, ആ മരണത്തിൽ നിന്ന് ഇപ്പോഴും എനിക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന ഫീലാണ്. വീട്ടിൽ എൻ്റെ കണ്ണെത്തുന്നിടത്തെല്ലാം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഞങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കാൻ രണ്ട് പ്രാവശ്യം ഞാൻ ശ്രമിച്ചു. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇതുവരെയും ആ റൂമിലേക്ക് പോകാൻ എനിക്ക് കഴിയുന്നില്ല. ബാബ അഭിനയിച്ച സിനിമകൾ ഞാൻ കാണാറില്ല. എന്നെ കൊണ്ടതിന് സാധിക്കില്ല. ശ്രീഹരിയുടെ മരണശേഷം ഞാൻ മദ്യത്തിനടിമയായി. എന്നെ തന്നെ മറക്കാനാണ് ഞാനിത് ചെയ്തത്. പിന്നീട് എൻ്റെ മക്കളായിരുന്നു എൻ്റെ ആശ്വാസം. ക്രമേണ ഞാൻ മദ്യപാനത്തിൽ നിന്ന് കരകയറി. ഇപ്പോൾ വീണ്ടും സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരത്തിനായി കാത്തിരിക്കുകയാണ്. നല്ല കഥയുണ്ടെങ്കിൽ സിനിമയിലേക്ക് മടങ്ങി വരുമെന്ന് disco shanti പറഞ്ഞു. എന്നാൽ നല്ലൊരു കഥ കിട്ടിയത് കൊണ്ടാകണം disco shanti bullet എന്ന സിനിമയിലൂടെ വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തുകയാണ്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ഇനാസി പാണ്ഡ്യനാണ്. തമിഴ് സിനിമയിലെ പ്രശസ്ത നിർമ്മാതാക്കളിൽ ഒരാളായ ഫൈവ് സ്റ്റാർ കതിരേശൻ നിർമ്മിക്കുന്ന ഈ സിനിമയിൽ രാഘവ ലോറൻസ്, എൽവിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളിൽ അഭിനയിക്കുന്നത്. അരുൾനിധി നായകനായി അഭിനയിച്ച ഡയറി എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഇനാസി പാണ്ഡ്യനാണ്. ഈ bullet എന്ന ചിത്രത്തിൽ മന്ത്രവാദി പോലുള്ളൊരു കഥാപാത്രമാണ് disco shanti അവതരിപ്പിക്കുന്നത്.